ഓക്കെ.
വടകരയിലെ ജനങ്ങൾക്കാണ് വിജയത്തിന്റെ ക്രെഡിറ്റ് കൊടുക്കുന്നത്. ഇത് രാഷ്ട്രീയ വിജയമാണ്. ഇതൊരു 100% രാഷ്ട്രീയ ബോധമുള്ളൊരു ജനതയുടെ രാഷ്ട്രീയ വിജയമാണ് വടകരയിലെ ജനങ്ങൾ ഞങ്ങൾക്ക് സമ്മാനിച്ചത്. അതിന്റെ പരിപൂർണമായ ക്രെഡിറ്റും വടകരയിലെ ജനങ്ങൾക്ക് കൊടുക്കുന്നു. ആ വടകരയിലെ ജനങ്ങളെ ഈ അനിവാര്യമായ രാഷ്ട്രീയ വിജയത്തിന് വേണ്ടി ജനാധിപത്യ മതേതര മാർഗത്തിൽ സമീപിച്ച ഐക്യ ജനാധിപത്യ മുന്നണിയുടെയും RMPയുടെ ഉൾപ്പെടെയുള്ള ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച മുഴുവൻ സഹപ്രവർത്തകർക്കും ഞങ്ങൾ ഹൃദയാഭിവാദ്യങ്ങൾ നേരുന്നു. കുറച്ച് കാര്യങ്ങളും കൂടെ പറയാനുണ്ട്, അത് അധികം വൈകാതെ പറയാം. ഓക്കെ. അല്ല, ഞാനതാ പറഞ്ഞത്, രാഷ്ട്രീയ വിജയമാണ്, വടകരയുടെ മതേതര മനസ്സിന്റെ വിജയമാണ്. ഇത് അവിടുത്തെ ജനതയുടെ പൊളിറ്റിക്കൽ സെൻസിന്റെ, അവരുടെ രാഷ്ട്രീയ ബോധത്തിന്റെ വിജയമാണ്, ജനാധിപത്യ മതേതര മൂല്യങ്ങളെ മുറുകെ പിടിക്കുന്നവരുടെ വിജയമാണ്. ഇനി മറ്റു കാര്യങ്ങൾ ഞാൻ പറയാം. പിന്നെ രാഘവേട്ടനെ ഉൾപ്പെടെ ഇപ്പൊ കാണുന്നുണ്ട്. ബാക്കി കാര്യങ്ങൾ ഞാൻ പറയാം. അത് UDF Palakkad ഉപതെരഞ്ഞെടുപ്പ് എന്തായാലും വേണ്ടി വരും എന്നുള്ളത് നമുക്കെല്ലാവർക്കും ബോധ്യപ്പെട്ടു. ഉപതെരഞ്ഞെടുപ്പ് വരില്ലെന്ന BJP പ്രസിഡന്റിന്റെയും CPM-ന്റെയും ഉൾപ്പെടെയുള്ള ന്യായങ്ങൾ വടകരയിലെ ജനങ്ങൾ തെറ്റാണ് തെളിയിച്ചിരിക്കുകയാണ്. അവിടെ ആ ജനത അർഹിക്കുന്ന ഏറ്റവും ഉചിതമായ തീരുമാനം തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഐക്യ ജനാധിപത്യ മുന്നണിയും എടുക്കും. ഈ പ്രസ്ഥാനങ്ങളുടെ വിജയത്തിന് വേണ്ടി പാലക്കാട്ടെ ജനങ്ങളുടെയും അകമഴിഞ്ഞ പിന്തുണയുണ്ടാവും. ഉപതെരഞ്ഞെടുപ്പ് ജയിക്കാൻ കഴിയും. എന്നെ വടകരയിലേക്ക് അയച്ചത് ജയിച്ചു വരാൻ പറഞ്ഞിട്ടാണ് പാലക്കാട്ടെ ജനങ്ങൾ അയച്ചത്. അവരുമായിട്ടുള്ള ബന്ധം.